ഹലോ കൂട്ടുകാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന Bevco L D question പേപ്പറിൻ്റെ അടുത്ത പത്ത് ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. വേഗം ക്ലാസ്സിലേക്ക് കയറാം. ചോദ്യം മുപ്പത്തൊന്ന്, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതൽ ഉള്ള ജില്ല ഏത്? കണ്ണൂരാണ് കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള ജില്ല. ചോദ്യം മുപ്പത്തിരണ്ട്, എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേര്? എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേര് ലൈഫ് മിഷൻ പദ്ധതി. ചോദ്യം മുപ്പത്തിമൂന്ന്, ഭരണഘടനാ വകുപ്പുകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമല്ലാത്ത മാനദണ്ഡം ഏത്? പൗരത്വത്തെക്കുറിച്ചാണ് ചോദ്യം. ഓപ്ഷൻ വായിച്ചു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്താറിന് ശേഷം ഇന്ത്യൻ ഭൂപ്രദേശത്ത് ജനിച്ച വ്യക്തിയായിരിക്കണം. മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരൻ ആയിരിക്കണം. പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. അഞ്ച് വർഷമോ അത് അതിലധികമോ കാലം ഇന്ത്യൻ ഭൂപ്രദേശത്ത് താമസിക്കുന്ന ആളായിരിക്കണം. നമുക്കറിയാം, ഇന്ത്യയിൽ ജനിക്കുന്ന ഒരു കുഞ്ഞ് ബർത്ത് രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി ഇന്ത്യൻ പൗരൻ ആയി അല്ലേ? അപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണമെന്ന മാനദണ്ഡമില്ല. പൗരത്വം ഇപ്പോൾ ഒരു വിഷയമാണല്ലേ. ഈ അടുത്ത കാലത്ത് പൗരത്വ ഭേദഗതി നിയമമൊക്കെ നിലവിൽ വന്നു. പൗരത്വത്തെക്കുറിച്ചൊന്ന് നോക്കിയാൽ ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഭാഗം രണ്ടാണ്. ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ്. പൗരത്വം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളിലാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. പൗരത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടൻ്റെ ഭരണഘടന ഘടനയിൽ നിന്നാണ്. ബ്രിട്ടൻ്റെ ഭരണഘടനയിൽ നിന്നാണ് പൗരത്വം എന്ന ആശയം. എന്താണ് ബ്രിട്ടൻ പിന്തുടരുന്നത്? ഏക പൗരത്വമാണ് ബ്രിട്ടൻ പിന്തുടരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ എന്ത് തരം പൗരത്വമാണെന്ന് ചോദിച്ചാൽ ഏക പൗരത്വമാണ്. എന്നാൽ ഇരട്ട പൗരത്വം എന്ന ആശയം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എൽ എം സിംഗ്വിയാണ്. എൽ എം സിംഗ്വി ഇരട്ട പൗരത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചു. എന്നാൽ ഇന്ത്യ ഫോളോ ചെയ്യുന്നത് ഏക പൗരത്വമാണ്. ആ ആശയം ഇന്ത്യ കടം കൊണ്ടത് ബ്രിട്ടനിൽ നിന്നാണ്.
ഒരു വ്യക്തി ഇന്ത്യൻ പൗരൻ ആകണമെങ്കിൽ അല്ലെങ്കിൽ പൗരത്വം നേടാനുള്ള അഞ്ച് രീതികൾ പറയാം. ഒന്ന്, ജന്മസിദ്ധമായ പൗരത്വം. ജനിക്കുന്നത് ഇന്ത്യയിലാണെങ്കിൽ, ഇന്ത്യ സ്വദേശമാണെങ്കിൽ. പിന്തുടർച്ച വഴി വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ വഴി, ചിരകാല വാസം മുഖേനയുള്ള പൗരത്വം, പ്രദേശ സംയോജനം വഴിയുള്ള പൗരത്വം. ഇങ്ങനെ അഞ്ച് തരത്തിലാണ് ഇന്ത്യൻ പൗരൻ ആകാനുള്ള യോഗ്യത ഭരണഘടനയിൽ പറയുന്നത്. എന്താണ് പറഞ്ഞത്? അഞ്ച് രീതിയിലൂടെ ഇന്ത്യൻ പൗരത്വം നേടാം. എങ്ങനെയൊക്കെ? ജന്മസിദ്ധമായ പൗരത്വം, പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, രജിസ്ട്രേഷൻ, ചിരകാലവാസം മുഖേനയുള്ള പൗരത്വം, പ്രാദേശിക സംയോജനം വഴിയുള്ള പൗരത്വം. ജനിക്കുന്നത് ഇന്ത്യയിലാണെങ്കിൽ മാതാപിതാക്കളിൽ മാതാവോ പിതാവോ ആരെങ്കിലും ജനിച്ചത് ഇന്ത്യയിലാണെങ്കിൽ, വിവാഹം കഴിക്കുന്നത് ഇന്ത്യക്കാരനെയാണെങ്കിൽ രജിസ്ട്രേഷൻ മുഖേന പൗരത്വം നേടാം. അഞ്ച് വർഷം ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം. പ്രദേശങ്ങൾ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ടാൽ ആ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് പ്രദേശ സംയോജനം വഴി ഇന്ത്യക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. ഇങ്ങനെ പൗരത്വം നേടാൻ അഞ്ച് വഴികളാണുള്ളത്. എന്നാൽ പൗരത്വം നഷ്ടപ്പെടാൻ മൂന്ന് വഴികളാണ് എന്നോർത്ത് വയ്ക്കുക. ചോദ്യം മുപ്പത്തിനാല്, പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശം ഏത്? പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശം തട്ടേക്കാട് പക്ഷി സങ്കേതം അല്ലേ? സൈലന്റ് വാലി, സിംഹവാലൻ കുരങ്ങുകളെ സംരക്ഷിക്കുന്ന പ്രദേശമാണ് സൈലന്റ് വാലി. ചീവീടുകളില്ല, അതുകൊണ്ട് സൈലന്റ് വാലി എന്ന പേര്. സൈലന്റ് വാലിയുടെ ആദ്യത്തെ പേരായിരുന്നു സൈരന്ധ്രി വനം. സൈലന്റ് വാലിയെക്കുറിച്ച് കണക്റ്റഡായ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമ്മൾ മുൻപ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇരവികുളം, ഇരവികുളത്ത് സംരക്ഷിപ്പിക്കുന്നത് സംരക്ഷിക്കുന്നത് വരയാടുകളെയാണ്. വരയാടുകൾ തമിഴ്നാടിൻ്റെ ദേശീയ മൃഗമാണ്. ഇരവികുളത്ത് അവരെ സംരക്ഷിക്കുന്നു. മുത്തങ്ങ, മുത്തങ്ങയിൽ സംരക്ഷിക്കുന്നത് ആനകളെയാണ്. മുത്തങ്ങയിൽ ആനകളെ സംരക്ഷിക്കുന്നു. ആന ഇന്ത്യയുടെ പൈതൃക മൃഗമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. കമൻറ്റ് ബോക്സിൽ ചോദ്യവും ഉത്തരവും എഴുതി നോക്കൂ. നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതൂ, നിങ്ങൾക്ക് ഓർമ്മ നിൽക്കും. ഓക്കെ, അടുത്ത ചോദ്യം.
ചോദ്യം മുപ്പത്തഞ്ച്, മനുഷ്യ ശരീരത്തിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നത് എവിടെയൊക്കെ? ചെവിക്കൂടയിൽ, കശേരുക്കൾക്കിടയിൽ, രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്ത്, നേസൽ സെപ്റ്റത്തിൽ. ഇവിടെയെല്ലാം തരുണാസ്ഥികൾ കാർട്ടിലേജ് കാണപ്പെടുന്നു. എവിടെയൊക്കെ? ചെവിക്കൂടയിൽ, കശേരുക്കൾക്കിടയിൽ, രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്ത്, നേസൽ സെപ്റ്റത്തിൽ. പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന എല്ലുകളുടെ എണ്ണം ഒന്ന് നോക്കാം. തലയോട്ടിൽ ഇരുപത്തിരണ്ട് എല്ലുകളുണ്ട്. വാരിയെല്ല് റിബ്സ് ഇരുപത്തിനാല് എണ്ണമുണ്ട്. ഓരോ കൈയിലും മുപ്പത്തിരണ്ട്, ഓരോ കാലിലും മുപ്പ മുപ്പത് എല്ലുകളാണുള്ളത്. നട്ടെല്ലിൽ മുപ്പത്തിമൂന്ന് എല്ലുകളുണ്ട്. അരക്കെട്ടിൽ രണ്ട് എല്ലുകൾ. ശ്രദ്ധിക്കണം, പി എസ് സി ചോദിക്കാറുണ്ട് തലയോട്ടിൽ എത്ര എല്ലുകളുണ്ട്, നട്ടെല്ലിൽ എത്ര എല്ലുകളുണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. തലയോട്ടിൽ ഇരുപത്തിരണ്ട്, വാരിയെല്ലിൽ ഇരുപത്തിനാല്, ഓരോ കാലിലും മുപ്പത്, ഓരോ കയ്യിലും മുപ്പത്തിരണ്ട്, നട്ടെല്ലിൽ മുപ്പത്തിമൂന്ന്, അരക്കെട്ടിൽ രണ്ട്. നട്ടിലെ നട്ടെല്ലിൽ എത്ര എല്ലുകളാണുള്ളത്? ഓക്കെ, കമൻറ്റ് ബോക്സിൽ പറയൂ. ചോദ്യം മുപ്പത്താറ്, എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യം അല്ലാത്ത ഘടകം ഏത്? ഇരുമ്പ്, കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് കാൽഷ്യവും ഫോസ്ഫറസും മഗ്നീഷ്യവും ആവശ്യമാണ്. ഇവിടെ ഇരുമ്പ് ആവശ്യമില്ലാത്ത ഘടകമാണ്. ചോദ്യം മുപ്പത്തിയേഴ്, കോവിഡ് പത്തൊമ്പതിന് കാരണമായ സൂക്ഷ്മജീവി ഏത്? കോവിഡ് പത്തൊമ്പതിന് കാരണമായ സൂക്ഷ്മജീവി വൈറസാണ്, സംശയമില്ല അല്ലേ? ചോദ്യം മുപ്പത്തെട്ട്, ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം ഏത്? ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം ഏത്? ജന്തുകോശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കാർബൺ ഡയോക്സൈഡാണ്. മുപ്പത്തിയൊമ്പത്, കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെ? കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. നാൽപ്പതാമത്തെ ചോദ്യം, എ ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും? എ ബി രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും എന്നാണ് ചോദ്യം.
എ ബി രക്തഗ്രൂപ്പുകാർക്ക് എ ബി രക്തഗ്രൂപ്പുകാർക്ക് മാത്രമേ ദാനം ചെയ്യാൻ കഴിയുള്ളൂ, സെയിം ഗ്രൂപ്പുകാർക്ക് മാത്രമേ. എന്നാൽ എയിൽ നിന്നും എ ഗ്രൂപ്പുകാരിൽ നിന്നും ബി ഗ്രൂപ്പുകാരിൽ നിന്നും രക്തം സ്വീകരിക്കാൻ എ ബി ഗ്രൂപ്പുകാർക്ക് സാധിക്കും. എന്നാൽ ദാനം ചെയ്യാൻ എ ബി ഗ്രൂപ്പുകാർക്ക് മാത്രമേ പറ്റൂ. രക്തഗ്രൂപ്പുകളെ കുറിച്ച് പറഞ്ഞാൽ രക്തഗ്രൂപ്പ് കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം കാൾ ലാൻഡ്സ്റ്റെയ്നർ ആണെന്ന്. കാൾ ലാൻഡ്സ്റ്റെയ്നർ ആണ് രക്തഗ്രൂപ്പുകൾ കണ്ടുപിടിച്ചത്. അരുണ രക്താണുക്കളിലുള്ള എ ബി ആൻറ്റിജനുകളുടെ സാന്നിധ്യമാണ് രക്തഗ്രൂപ്പ് ഏതാണെന്ന് നിർണ്ണയിക്കുന്നത്. ആർ എച്ച് ഫാക്ടറിൻ്റെ സാന്നിധ്യമാണ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് തീരുമാനിക്കുന്നത്. ആർ എച്ച് ഫാക്ടർ ഉണ്ടെങ്കിൽ പോസിറ്റീവും ഇല്ലെങ്കിൽ നെഗറ്റീവും എന്ന് പറയുന്നു. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്നത് ഒ ഗ്രൂപ്പാണ്. സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്നത് എ ബി ആണ്. എന്ന് പറഞ്ഞാൽ ഒ എന്ന ഒ രക്തമുള്ള ആൾക്ക് ഏതൊരാൾക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. എക്ക് എ രക്തമുള്ള ആൾക്ക് കൊടുക്കാം, ബി ഉള്ളവർക്ക് കൊടുക്കാം, എ ബി ഉള്ളവർക്ക് കൊടുക്കാം. എന്നാൽ എ ബി ഗ്രൂപ്പ് ഉള്ളവർക്ക് എ ബിയിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. എന്നാൽ എയിലേക്കും ബിയിലേക്കും രക്തം കൊടുക്കാം. അതാണ് ഇവിടുത്തെ ചോദ്യം. കാരണം എന്തെന്നറിയാമോ? എ ബി ഗ്രൂപ്പിൽ ആൻറ്റിബോഡികൾ ഇല്ല. അപ്പോൾ ആൻറ്റിബോഡി ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണെന്ന് പി എസ് സി ആവർത്തിക്കാറുണ്ട്, എ ബി. ആൻറ്റിജൻ ഇല്ലാത്തത് ഒ ഗ്രൂപ്പിനുമാണ്. ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഒ, ആൻറ്റിബോഡി ഇല്ലെങ്കിൽ അത് എ ബി. കൂട്ടുകാരെ, നമ്മളിപ്പോൾ പഠിച്ചത് ബെവ്കോ എൽ ഡിയുടെ അടുത്ത പത്ത് ക്വസ്റ്റ്യൻസും കണക്റ്റഡ് ഫാക്ട്സുമാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ നാൽപ്പത് ക്വസ്റ്റ്യൻസ് നമ്മൾ ജി കെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സുകൾ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു, പഠിക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ പഠിക്കുക. അടുത്ത ക്ലാസ്സുമായിട്ട് ഉടനെ കാണാം. See you.